നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ലോകത്തിൽ പാണ്ഡവന്മാർക്ക്, കുരുവംശത്തിൽ പിറന്ന എല്ലാവർക്കും, ധൃതരാഷ്ട്രനും ദുര്യോധനനും എല്ലാവർക്കും ലോകത്തിൻ്റെ മുന്നിൽ വലിയ ഒരു സ്ഥാനം ഈ വിവാഹം നേടിക്കൊടുത്തിരിക്കുന്നു. അത്ര ഉചിതമാണ് ഈ വിവാഹം എന്ന് മാത്രമല്ല, അത് എത്രമാത്രം ധൃതരാഷ്ട്രന് പ്രിയങ്കരമായി തീർന്നിരിക്കുന്നു എന്നും അവരെ പറഞ്ഞു കേൾപ്പിക്കണം. വിശേഷിച്ചും നകുലനെയും സഹദേവനെയും വളരെയേറെ സാന്ത്വനം ചെയ്യണം. ഇവരഞ്ചുപേരും ദ്രോണന്റെ ശിഷ്യരാണ്. അതേപോലെ തന്നെ കൗരവന്മാർ നൂറുപേരും ദ്രോണന്റെ ശിഷ്യരാണ്. ബാല്യത്തിലാണല്ലോ അവര് ദ്രോണന്റെ അടുത്ത് പഠിച്ചത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും മനസ്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ദ്രോണർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ദ്രോണർ ഇക്കാര്യം പ്രത്യേകിച്ച് പറയുന്നത്. മാദ്രീപുത്രന്മാരോട് വിശേഷിച്ചും പറഞ്ഞ് അവരെ സാന്ത്വനപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവരുടെ ആ അനിഷ്ടമുണ്ടല്ലോ കൗരവന്മാരോട്, അവർ ചെയ്ത ഈ പ്രവൃത്തികളോട്, അത് ഹൃദയത്തിൽ നിന്ന് മാറില്ല. ഒരുപക്ഷേ യുധിഷ്ഠിരൻ വിരോധത്തെ കളഞ്ഞാലും യുധിഷ്ഠിരനെ അവമതിച്ചതുകൊണ്ട്, കുന്തിയെ അവമതിച്ചതുകൊണ്ട് മാദ്രീപുത്രന്മാർ ഒരിക്കലും ഈ ദുര്യോധനാദികളോട് സ്നേഹമുള്ളവരായി തീരില്ല. അവരെ ക്രമേണ നല്ലവണ്ണം പറഞ്ഞ് പറഞ്ഞ് സാന്ത്വനിപ്പിച്ചെടുക്കണം. അത്ര കണ്ട് സ്നേഹബന്ധമാണ്, അർപ്പണമാണ് നകുല സഹദേവന്മാർക്ക് യുധിഷ്ഠിരനോടുള്ളത്. അത് ദ്രോണൻ പ്രത്യേകിച്ചെടുത്ത് പറയുന്നു. എന്നിട്ട് എന്തു വേണം? ദ്രൗപദിയോടും പ്രത്യേകമായി പറയണം. ഹിരൺമയാനി ശുഭ്രാണി ബഹൂന്യാഭരണാനി ച വചനാ തവ രാജേന്ദ്ര ദ്രൗപദ്യ സംപ്രയച്ഛതു.
അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ കൽപ്പനയനുസരിച്ചിട്ട് ദ്രൗപദിക്ക് വളരെയേറെ ആഭരണങ്ങൾ കൊടുത്തയക്കണം. അങ്ങയുടെ ഭണ്ഡാകാരത്തിലിരിക്കുന്നതായ വളരെ വിലപിടിപ്പുള്ളതായ മനോഹരങ്ങളായ ആഭരണങ്ങൾ, ഹിരൺമയമായിരിക്കുന്ന സ്വർണമയമായിരിക്കുന്ന ആഭരണങ്ങൾ, വിലപ്പെട്ടതായ കല്ലുകൾ പതിച്ച ആഭരണങ്ങൾ, ആ ആഭരണങ്ങൾ അങ്ങയുടെ മരുമകളായിട്ട് ഇവിടെ ഈ ഹസ്തിനാപുരത്തേക്ക് വരുന്ന ദ്രൗപദിക്ക് സമ്മാനമായി അങ്ങ് ദ്രുപദന്റെ ആ കൊട്ടാരത്തിലേക്ക് അങ്ങ് ദൂതൻവശം കൊടുത്തയക്കണം. അമ്മായിയച്ഛൻ തൻ്റെ മരുമകൾക്ക് കൊടുക്കുന്നതായ സമ്മാനം. ദ്രൗപദിക്കും ധൃതരാഷ്ട്രനോട് അത്രയേറെ ബഹുമാനമുണ്ടാകണം. ധൃതരാഷ്ട്രന്റെ കൊട്ടാരത്തിൽ തൻ്റെ ജീവിതം ശുഭകരമായിരിക്കും എന്ന ബോധ്യം അവൾക്കുണ്ടാകണം. നടന്നുപോയ കാര്യങ്ങളൊക്കെ അവളും ഇതിനകം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് അവളുടെ മനസ്സിലും വിശ്വാസം ഉളവാക്കേണ്ടത് ആവശ്യമാണ്. കുടുംബ ബന്ധത്തെ സ്നേഹപൂർണവും സുദൃഢവുമാക്കി തീർക്കാൻ ഏതെല്ലാം കാര്യങ്ങളിൽ ഏതെല്ലാം പ്രകാരത്തിൽ ശ്രദ്ധ വയ്ക്കണം എന്നെല്ലാം ഇവിടെ നമുക്ക് വ്യക്തമാണ്. സമ്പൂർണമായ സഹനത്തിനുള്ളതായ മനസ്സ് അവരുടെ ഹൃദയങ്ങളിൽ ഉളവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ അവരോട് സംസാരിക്കുകയും ഇങ്ങനെയൊക്കെ സമ്മാനങ്ങൾ നൽകുകയും വേണം എന്ന് ദ്രോണൻ നിഷ്കർഷയോടുകൂടിയിട്ട് പറയുന്നത്. എന്ന് മാത്രമല്ല, തഥാ ദ്രുപദപുത്രാണാം സർവേഷാം ഭരതർഷഭ പാണ്ഡവാനാം ച സർവേഷാം കുന്തിയാ യുക്താനിയാനി ച. ദ്രുപദന്റെ എല്ലാ മക്കൾക്കും സമ്മാനങ്ങൾ കൊടുത്തയക്കണം. ഏറ്റവും യുക്തമായിരിക്കുന്ന, അവർക്ക് ചേരുന്നതായ, അവർക്ക് സന്തോഷമുളവാക്കുന്നതായ സമ്മാനങ്ങൾ അവരുടെ ആ പദവി അനുസരിച്ചിട്ട് അല്ലെങ്കിൽ മഹാരാജാവെ അങ്ങ് കൊടുത്തയക്കണം. അതേപോലെ തന്നെ പാണ്ഡവന്മാർക്ക് എല്ലാവർക്കും പ്രത്യേകം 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 സമ്മാനങ്ങൾ കൊടുത്തയക്കണം. യുധിഷ്ഠിരനും ഭീമനും അർജുനനും നകുലനും സഹദേവനും. അതേപോലെ കുന്തിക്കും ഏറ്റവും ആദരണീയമായിരിക്കുന്ന സ്വഭാവത്തോടുകൂടിയ കുന്തിക്കും ആ രാജമാതാവിനും യുക്തമായിരിക്കുന്ന ആഭരണങ്ങൾ അങ്ങ് കൊടുത്തയക്കണം. ഇവിടെ വളരെ വ്യക്തമായ സൂചനയുണ്ട്. കുന്തിയുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണല്ലോ ധൃതരാഷ്ട്രൻ. ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായതുകൊണ്ട് കുന്തി ധൃതരാഷ്ട്രനെ കാണുന്നത് പിതാവായിട്ടാണ്. അച്ഛൻ എങ്ങനെയാണോ തൻ്റെ മകൾക്ക് സ്നേഹത്തിൻ്റേതായിട്ടുള്ള സമ്മാനങ്ങൾ നൽകുന്നത്, ആഭരണങ്ങൾ നൽകുന്നത്, അതേ പ്രകാരത്തിൽ അങ്ങ് കുന്തിക്കും ആഭരണങ്ങൾ കൊടുത്തയക്കണം. ഏവം സാന്ത്വസമായുക്തം ദ്രുപദം പാണ്ഡവൈ സഹ. ഇങ്ങനെ ദ്രുപദനെയും പാണ്ഡവന്മാരെയും ദ്രുപദന്റെ മക്കളെയും എല്ലാവരെയും ഈ സമ്മാനങ്ങൾ കൊണ്ടും മധുരങ്ങളായിട്ടുള്ള വാക്കുകൾ കൊണ്ടും പൂർണ്ണമായും സാന്ത്വനിപ്പിച്ച് അവർക്ക് അങ്ങയിൽ സ്നേഹവും വിശ്വാസവും ആദരവും സുരക്ഷിതത്വബോധവും ഒക്കെ ഉളവാക്കി കഴിഞ്ഞാൽ അടുത്തത് എന്തു വേണമെന്നറിയോ? അവസരം നോക്കിയിട്ട് ബ്രൂയാത് തേഷാം ആഗമനം പ്രതി. പാണ്ഡവന്മാര് അമ്മയോടൊപ്പം ദ്രൗപദിയോടൊപ്പം ഈ ഹസ്തിനാപുരത്തിലേക്ക്, അവരുടെ സ്വന്തം കൊട്ടാരത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട് അവരെ ക്ഷണിക്കണം, അവരെ സ്വാഗതം ചെയ്യണം. അവരെ ഈ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയക്കാൻ ദ്രുപദൻ സമ്മതിക്കണമല്ലോ. അതുകൊണ്ട് ദ്രുപദനോട് അതിനുള്ളതായ ആജ്ഞ ചോദിക്കണം. അദ്ദേഹത്തിന് ഈ വാക്കുകളിലെല്ലാം വിശ്വാസമുണ്ടായി കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ആജ്ഞ ചോദിക്കണം. ദ്രുപദന്റെ മക്കളോട്, ദ്രൗപദിയുടെ സഹോദരന്മാരോട് ആജ്ഞ ചോദിക്കണം. പാണ്ഡവന്മാരോട് ഹസ്തിനാപുരത്തേക്ക് വരണം എന്ന് പറഞ്ഞ് അവരെ പ്രേരിപ്പിക്കണം. കുന്തിയെ പ്രേരിപ്പിക്കണം. ഇതെല്ലാം വേണം. ആ പ്രകാരത്തിൽ സംസാരിക്കണം. അതിന് മിടുക്കുള്ള ആളിനെ വേണം അയക്കാൻ. അനുജ്ഞാതേഷു വീരേഷു, ആ വീരന്മാരോട് ഹസ്തിനാപുരത്തേക്ക് ദ്രൗപദിയോടൊപ്പം അമ്മയോടൊപ്പം തിരിച്ചു പോയിക്കൊള്ളാൻ മഹാരാജാവായ ദ്രുപദൻ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ എന്തു വേണം? അവരെ അവിടെ നിന്ന് കൊണ്ടുവരേണ്ടത് രാജകുമാരന്മാർക്ക് ചേരുന്നതായ വർണ്ണപ്പകിട്ടാർന്ന സ്വീകരണ വിഭവങ്ങളോടുകൂടിയിട്ടാണ്. അതിനുവേണ്ടി ദ്രുപദൻ സമ്മതിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞാൽ, ദേവിയായ കുന്തിയും സമ്മതിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞാൽ ബലം ഗച്ഛത് ശോഭനം, അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സർവവിധ സന്നാഹങ്ങളോടുകൂടിയ ഉത്സവത്തിന് എഴുന്നള്ളുന്ന സൈന്യം, യുദ്ധത്തിന് പോകുന്നവരല്ല, ഉത്സവത്തിന് എഴുന്നള്ളുന്നതായ സൈന്യം ഈ ഹസ്തിനാപുരത്തിൻ്റെ രാജകുമാരന്മാരെ അവരുടെ വിവാഹാനന്തരം ഹസ്തിനാപുരത്തേക്ക് കൊണ്ടുവരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ആർഭാടപൂർണമായ അലങ്കരണങ്ങളോടുകൂടി സന്നാഹങ്ങളോടുകൂടി അലങ്കരിച്ച ഗജവീരന്മാരും അലങ്കരിച്ച രഥങ്ങളും അലങ്കരിച്ച കുതിരകളും ഒക്കെയായിട്ട് ചതുരംഗപ്പട ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പാഞ്ചാലത്തേക്ക് പോകണം. അങ്ങ് അവരെ അയക്കണം. ആരോടൊപ്പം? അതിന് നേതൃത്വം ആരാ കൊടുക്കേണ്ടത്? ദുശ്ശാസനോ വികർണശ്ചാപി ആനേതം പാണ്ഡവാനിഹ. അതിന് നേതൃത്വം വഹിക്കേണ്ടത് ദുശ്ശാസനനും വികർണനുമാണ്. വികർണൻ ധൃതരാഷ്ട്രന്റെ മക്കളുടെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയനായിട്ടുള്ളയാളാണ്. ബാക്കി എല്ലാവരും, വികർണനൊഴിച്ചുള്ള ആളുകൾ എല്ലാവരും ദുര്യോധനന്റെ തനി പകർപ്പുകളാണ്. സ്വഭാവം അതേപോലെ തന്നെ. ദുര്യോധനൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെയെല്ലാം പൂർണ്ണമായി അംഗീകരിച്ച് പ്രവർത്തിപ്പിക്കുന്നവർ. വികർണനും ദുര്യോധനൻ പറയുന്നത് അതേപോലെ അനുസരിക്കും. ജ്യേഷ്ഠാനുഗാമിത്വം എന്നുള്ളത് മഹാഗുണമാണ്, അത് വികർണനുണ്ട്. പക്ഷേ അതിനു മുമ്പ് ദുര്യോധനന്റെ ദുഷ്പ്രവർത്തികളെ എതിർക്കും, പരസ്യമായി എതിർക്കും, കാര്യകാരണസഹിതം എതിർക്കും, യുക്തിയുക്തമായി എതിർക്കും. അതിനു വേണ്ടിയിട്ടുള്ളതായ ധർമ്മജ്ഞാനം, അതിനു വേണ്ടിയിട്ടുള്ളതായ പഠിപ്പ് അത് വികർണനുണ്ട്. അതുകൊണ്ട് ദുശാസനേക്കാളും ശ്രദ്ധേയനാണ് വികർണൻ. വികർണന്റെ ആ സ്വഭാവ വ്യത്യാസം മറ്റുള്ളവരിൽ നിന്നിട്ട് വികർണനെ പ്രധാനിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് ആനയിക്കുന്നു. അതുകൊണ്ട് വികർണനും പോകണം. വികർണൻ നല്ലവനാണ്. പാണ്ഡവർക്ക് വിശ്വാസം ഏറെയുണ്ടാകും വികർണൻ ചെല്ലുമ്പോഴേക്കും. ഇതിനകത്ത് ചതിപ്പണിയൊന്നും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യം അവർക്ക് ഉത്തമമായി ഉണ്ടാകും. അതുകൊണ്ട് ദുശാസനനും വികർണനും അങ്ങ് അയക്കുന്ന ചതുരംഗപ്പടയോടൊപ്പം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ദ്രുപദന്റെ രാജധാനിയിലേക്ക് വളരെ വേഗത്തിൽ ഇവിടെ നിന്ന് എഴുന്നള്ളണം. എന്നിട്ട് വലിയ ഘോഷയാത്രയായിട്ട് ഉത്സവമായിട്ട് അവരെ എല്ലാവരെയും ഹസ്തിനാപുരത്തേക്ക് ആനയിക്കണം. തതസ്തേ പാണ്ഡവാശ്രേഷ്ഠ പൂജ്യമാന സദാത്വയ. അവരിവിടെ വരും. അങ്ങയുടെ തന്നെ ആ സൈന്യത്തിൻ്റെ സമ്പൂർണമായിട്ടുള്ള ആ ഉത്സവ ആഘോഷങ്ങളോടൊപ്പം അവരിവിടെ വരും. നാട്ടുകാരെല്ലാം അതൊരു വലിയ ഉത്സവമായിട്ട് ആഘോഷിക്കും അങ്ങയുടെ ഈ സ്വീകരണോത്സവം. അത് കണ്ട് നാട്ടുകാരെല്ലാവരും സന്തോഷിക്കും. അപ്പോൾ പാണ്ഡവന്മാർക്കും കൂടുതൽ സന്തോഷമുണ്ടാകും. പാണ്ഡവന്മാരും കൂടുതൽ സന്തോഷത്തോടു കൂടിയിട്ട് ഈ നാട്ടുകാരുടെ ആ സന്തോഷവും അവരുടെ സഹകരണവും കണ്ട് അവരോടൊപ്പം ഇവിടെ ഈ ഹസ്തിനാപുരത്ത് ഈ നാട്ടിലെ രാജകുമാരന്മാരായിട്ട് കിരീടാവകാശികളായിട്ട് ഉറപ്പായിട്ട് വളരെ സന്തോഷത്തോടുകൂടി വസിക്കും. അവർക്ക് ഉത്തമ ബോധ്യം വരണമല്ലോ. ഈ പ്രകാരത്തിലുള്ള സ്വീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെല്ലാം സാധിക്കും. നാട്ടുകാരോടൊപ്പം അവരും ഈ കൊട്ടാരത്തിലേക്ക് വന്ന് സുഖമായി നിവസിക്കും. ഏതത് തവ മഹാരാജ പുത്രേഷു തേഷു ചൈവഹി. അല്ലയോ മഹാരാജാവേ, എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ സ്നേഹമുണ്ടല്ലോ, അങ്ങയുടെ പുത്രന്മാരിലും ആ പാണ്ഡവന്മാരിലും ഒരേ പ്രകാരത്തിലുണ്ടാകണം. യാതൊരു വ്യത്യാസവുമില്ല. കാരണം ആ പാണ്ഡവന്മാരും അങ്ങയുടെ പുത്രന്മാരാണ്. പാണ്ഡുവിൻ്റെ മക്കൾ അങ്ങയുടെ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് അവരെ വേറൊന്നായിട്ട് അങ്ങ് കാണരുത്, വേറിട്ട് കാണരുത്. തുല്യ സ്നേഹത്തോടു കൂടിയിട്ട് അവരെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിക്കണം. ഇത് ഭീഷ്മൻ അങ്ങേ കാര്യകാരണ സഹിതം പറഞ്ഞു കേൾപ്പിച്ചു. ഭീഷ്മനോടൊപ്പം ഇതേ കാര്യം തന്നെ ഞാനിതാ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങ് ആ പ്രകാരത്തിൽ എല്ലാം ചെയ്താലും. കൗരവന്മാർക്ക് ദുര്യോധനാദികൾക്ക് സഹിക്കുന്ന വാക്യമല്ല രാജാവായ ധൃതരാഷ്ട്രനോട് ഗുരുനാഥൻ ദ്രോണൻ പറഞ്ഞത്. ഉടനെ തന്നെ കർണൻ ചാടി എണീറ്റു. കർണനെ സഹിക്കാവുന്നതിലപ്പുറത്താണ്. കർണൻ ചാടി എണീറ്റു. കർണൻ ഉടനെ തന്നെ ഭീഷ്മർ പറഞ്ഞ വാക്യത്തെയും ദ്രോണൻ പറഞ്ഞ വാക്യത്തെയും വിശേഷിച്ചും ദ്രോണൻ വിശദമായിട്ട് ആ സ്വീകരണ സൽക്കരണങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതിനെ അതിശക്തമായിട്ട് എതിർത്തു. പാണ്ഡവന്മാരോട് ചങ്ങാത്തമല്ല വേണ്ടത്, അവരോട് യുദ്ധമാണ് വേണ്ടത്. അവരെ ഈ ഹസ്തിനാപുരത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അവരെ ഇവിടെ നിന്നിട്ട് ഒഴിവാക്കിയത്. ഇനി അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ദുര്യോധനന് ആപത്തായി മാറും. അതിനാൽ അവരെ ബന്ധുക്കളെന്നുള്ള നിലയിൽ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല എന്നെല്ലാം വളരെ ക്രൂരമായ വാക്കുകളിൽ കർണൻ പറയുന്നുണ്ട്. അത് ഈ അവസരത്തിൽ കേൾപ്പിക്കുന്നില്ല. അങ്ങനെ കർണൻ ഗുരുനാഥന്റെ മുന്നിൽ വെച്ച് തന്നെ, കർണനും ഗുരുവാണ് ദ്രോണൻ, കുറച്ച് നാൾ ദ്രോണന്റെ അടുത്ത് പഠിച്ചയാളാണ് കർണൻ. അതേപോലെ പിതാമഹന്റെ മുന്നിലും വെച്ച്, കർണന്റെ പിതാമഹനല്ലെങ്കിലും സ്ഥാനം കൊണ്ട് കർണന്റെ പിതാമഹനാണ്. പക്ഷെ അത് കർണനും അറിയില്ല, ആർക്കും തന്നെ അറിയില്ല. അതൊരു വലിയ രഹസ്യമാണ്, നമുക്ക് വ്യാസൻ കാണിച്ചു തന്ന രഹസ്യമാണ്.
കർണൻ കൗന്തേയനാണ് എന്നുള്ള കാര്യം. അത് വ്യാസൻ നമുക്കേ കാണിച്ചു തന്നിട്ടുള്ളൂ. കുന്തിക്കും കൃഷ്ണനും മാത്രമേ അതറിയൂ. അങ്ങനെ കൗന്തേയൻ എന്നുള്ള നിലയിൽ കർണൻ പാണ്ഡവനാണ്, ആ സ്ഥാനം വരുന്നു. ആ നിലയ്ക്ക് കർണന് ഈ ഒരു മഹനീയമായ സ്ഥാനമുണ്ട്. അതെല്ലാം നമുക്കറിയും, നമ്മുടെ മനസ്സിലെ അതെല്ലാം പ്രതിധ്വനിച്ച് കിട്ടും. പക്ഷെ കർണൻ അതറിയില്ല. കർണൻ പാണ്ഡവരെ ശത്രുവായി കാണുന്നു, അവരെ എല്ലാ പ്രകാരത്തിലും നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വിശേഷിച്ചും ദ്രൗപദിയോടുള്ളതായ വിരോധം, അത് കർണൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതിനാൽ കർണൻ ഈ പ്രകാരത്തിൽ തീ ആ സഹോദരന്മാരുടെ ഹൃദയങ്ങൾക്കുള്ളിൽ വാരിയിട്ടു. ഇത് കേട്ടപ്പോഴേക്കും ഗുരുനാഥൻ വളരെ ശക്തമായിട്ട് മറുപടി പറഞ്ഞു. ദ്രോണവുവാച, ദ്രോണം പറഞ്ഞു, വിദ്മതേ ഭാവദോഷേണ യദർത്ഥം ഇതമുച്യതേ ദുഷ്ടപാണ്ഡവഹേതോസ്ത്വം ദോഷമാഖ്യാപയസ്യുത. അല്ലയോ കർണ, നീ എന്തുകൊണ്ടാണ് പാണ്ഡവന്മാരെ ഇത്ര നികൃഷ്ടമായ രീതിയിൽ കാണുകയും പാണ്ഡവന്മാരെക്കുറിച്ച് ഇത്ര നികൃഷ്ടമായ രീതിയിൽ അവരിൽ സർവപ്രകാരത്തിലുമുള്ള ദോഷങ്ങൾ ആരോപിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു എന്നത് എനിക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. നിനക്ക് അവരോട് പണ്ട് പണ്ടേയുള്ളതായ വിദ്വേഷം. കർണൻ ആദ്യമായിട്ട് അരങ്ങത്ത് വരുന്നത് തന്നെ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ടാണ്.